കെ.ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ദേശീയ സേവാഭാരതി കേരളവുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ അജാനൂർ പടിഞ്ഞാറേക്കരയിലെ ചന്ദ്രന്റെ കുടുംബത്തിനു വീട് നിർമ്മിച്ച് നൽകി. ദേശീയ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് കുമാർ താക്കോൽദാനം നിർവഹിച്ചു. കെ.ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ദേശീയ സേവാഭാരതി കേരളവുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ അജാനൂർ പടിഞ്ഞാറേക്കരയിലെ ചന്ദ്രന്റെ കുടുംബത്തിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം ദേശീയ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് കുമാർ നിർവഹിച്ചു.
ദേശീയ സേവാഭാരതി കേരളം കെ.ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് കേരളത്തിൽ ആദ്യഘട്ടം എന്ന രീതിയിൽ 100 വീടുകളാണ് നിർമ്മാണം നടത്തി കൈമാറാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ 62 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ ഏഴ് വീടുകളാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൽ നാലാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്ന വികസിത ഭാരതം സാക്ഷാത്കരിക്കുന്നതിൽ സന്നദ്ധ സംഘടനകൾക്ക് നിർണായക ഉത്തരവാദിത്വമുണ്ടെന്ന് കെ സുരേഷ് കുമാർ പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം സർക്കാരുകളുടെ മാത്രം ഉത്തരവാദിത്തമായി കാണാൻ പാടില്ല. സന്നദ്ധ സംഘടനകളെല്ലാം ആത്മാർത്ഥതയോടെ ഇക്കാര്യത്തിൽ മുന്നോട്ടിറങ്ങിയാൽ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സേവാഭാരതി അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അശോകൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ.സി. പത്മനാഭൻ മുഖ്യാതിഥിയായിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം കണ്ണൂർ വിഭാഗ് സേവാ പ്രമുഖ് കെ പ്രമോദ് മംഗളപത്രം സമർപ്പിച്ചു. സേവാഭാരതി ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എ. യതിൻ, ആർഎസ്എസ് ജില്ലാ കാര്യവാഹ് സനിൽകുമാർ, ജില്ലാ സേവാ പ്രമുഖ് ഗോവിന്ദൻ മടിക്കൈ പ്രസംഗിച്ചു. രാജീവൻ പടിഞ്ഞാറേക്കര സ്വാഗതവും ഭാഗ്യരാജ് രാമപുരം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.